ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കാലം കരിയില കൂട്ടിയിണക്കി കൂടു ചമച്ചതിലീ കഥ പാടി പോടു വീണ പെൺമനസ്സും ഇടറി ശിലയായി അഹല്യ മണ്ണിൽ എഴുതി. എത്രയോ തരുണീ മണികൾ പിഴച്ചവരാ, എത്രയോ സ്ത്രീകൾ തുളസീദളമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. ബാല്യം ഓർമ്മയിൽ നേരിയ നിഴലായി, കൗമാരം ഒരു മധുര സ്മൃതിയായി, അന്നേ ഉള്ളിൽ ഇണയുടെ തണലിൽ മലരായി വിടരാൻ കൊതിയോടരികിൽ മംഗല്യ സൂത്രമണിഞ്ഞു സുമംഗലിയായി പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി പഞ്ചലക്ഷണങ്ങളിലുത്തമയായി അഞ്ചു കെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിതൾ പൂ പോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു വെണ്ണയിലും നെയ്യാമ്പലായി നെറ്റിമേൽ ചന്ദനം ചാർത്തി ചന്തമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. എല്ലാവർക്കും ഒരു ഓമന മകളായി എന്തെന്നില്ലാതാഹ്ലാദിച്ച് കുരുന്നു പെണ്ണെന്നെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിൽച്ചിലമ്പിൽ ചിലച്ചു തേൻകിളി കാതോരമോതി പൂത്തേൻ കിളി.
ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു, കാടരിയുന്നൽ കാടുകൾ കണ്ടു, മന്ത്രകോടിയിൽ തീ പടരുന്നു, എന്തെന്നില്ല താതി പുരണ്ടു, വ്യാധി പൂണ്ട വിധവയെ ഞാനോ കണി കണ്ടു. പിറ്റെന്ന് കാവിയുടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. വെള്ളി നോപുരം ബന്ധം അതറ്റു കോർത്തെടുക്കുവാനായി പണിപ്പെട്ടു. അന്നേരം വന്നമ്മ വിളിച്ചു, കുളിച്ചൊരുങ്ങാൻ ആജ്ഞാപിച്ചു. മഞ്ഞളും ചന്ദനവും മറുപുടവയുമായി തോഴിമാരെത്തി കളിക്കൊഞ്ചലുമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കൈ കവർന്നവൾ ഇക്കിളി നുള്ളി കാൽ തളിരിൽ കരാങ്കുലി പാകി തളിരെ കുളിരോളത്തിലിറങ്ങും നീരാടി കൊണ്ടിക്കരയെത്തു. കഞ്ചപോണമല്ലേ തന്റെ ഒളി കണ്ണ വിളിപ്പുറത്തല്ലേ പൂവമ്പുമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, കാൽ തള്ള തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമെല്ലെ ചിരിച്ചു, ചെമ്പവിടമായി ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കൊരു രൂപയായി അന്നോടെ യാത്ര പറഞ്ഞു സുമംഗലയാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കൊട്ടാര ദോഷങ്ങൾ കെടുന്നു, കൊടും വനത്തിന് ഞാൻ ഉൾക്കൊണ്ടു, ഉടുത്ത തുണികൾ ഞാൻ കൈവിട്ടു, താപസവേഷങ്ങളെ കൈക്കൊണ്ടു, ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു, കൊണ്ടെന്നുടെ സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. വിളക്ക് വയ്ക്കാൻ തിരിക തിറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അഴകേറുന്നു. സ്വതവേ ഈ വിഷയവിരക്തം ഗൗതമനോ, എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. വിളക്ക് വയ്ക്കാൻ തിരികൾ തിറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അഴകേറുന്നു. സ്വതവേ ഈ വിഷയവിരക്തം ഗൗതമനോ, എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പൂജയ്ക്കായി പുതുപുഷ്പമിറുക്കാൻ പതിവ് പോലെ തൻ കർമ്മം തുടരാൻ പതിയെ പതിയെ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ, അന്നോളമില്ലാതുള്ളൊരു പൂങ്കാറ്റ് ഞാനൊന്നുലഞ്ഞു വഴിയോരത്ത്.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ തരുണി തല്ലജമായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നു മെല്ലെ, അത് വെറുതെ എന്നാശ്വാസിക്കെ ശ്വാസഗതിക്കൊരു മാറ്റം വരികെ, ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ കൊതിക്കാത്ത പെണ്ണുണ്ടോ, അത് പിഴയാണോ?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ഭർത്താവിനു വ്രതനിഷ്ഠകളല്ലേ ഭർത്തൃമതി ഞാൻ ചിന്തിക്കേണ്ടേ, ആഗ്രഹമൊക്കെ ഉപേക്ഷിക്കേണ്ടേ, ആവണി മലരായി ഞാൻ പുലരേണ്ടേ. സന്ധ്യക്ക് ആശ്രമത്തിലെ അഖിലായി ഞാൻ, രാത്രിയിലെ ഇരുളിൽ ഏകാഗി ഞാൻ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, മുൻജന്മശാപമോ അറിയില്ല, അറിഞ്ഞൊരു തെറ്റും ഞാൻ ചെയ്തില്ല, മനസ്സ് കൊണ്ടു വേദന ചൊല്ലില്ല, കണ്ണുനീരു കാണാൻ കഴിയില്ല. എന്നിട്ടും ആശ്രമത്തിലെ ആരാവ് അത് കാളരാവ് അതിലെന്നോവ്.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, യാമം ഏതാണെന്നറിയില്ല, രാക്കിളി പാടിയതും അറിയില്ല, നഗ്നയാക്കിയതും ഓർമ്മയതില്ല, ചതിയുണ്ടെന്ന് ചിന്തിച്ചില്ല. കാളൊന്നയിലെന്തോ ഇഴയുമ്പോൾ തോന്നി, അതുമെല്ലെ സുഖമായി ഞാൻ തളിരായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, കരളെ കൺമണിയെന്ന് മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തെരുതര ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽ മീൻ പോലെ ഞാൻ പിടയേ, മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, പെട്ടെന്നുൾവിളി എന്നെ ഉണർത്തി, എന്നെ പുണരുന്നതാരെന്നായി ചന്ദനലേപന ഗന്ധമതുറ്റി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നേ, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, മുകളിൽ എവിടെയ ഗൗളി ചിലച്ചു, ഇണകൾ ബന്ധപ്പെട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, ദിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്ന് ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നും ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപിയാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കൂ. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ നിലവിളി അവിടെ കാറ്റലിഞ്ഞോ ഗൗതമനാം ഗോപിയെടുത്തു തലതണ്ട് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച്. കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും, കണ്ണീരിൽ കഴിയും പെണ്ണിനെ ആരറിയും?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ നിലവിളി അവിടെ കാറ്റിലെഞ്ഞോ ഗൗതമനാം ഗോപിയെടുത്തു തലതണ്ട് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച്. കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും, കണ്ണീരിൽ കഴിയും പെണ്ണിനെ ആരറിയും?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ,
ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.